വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു ഫുഡ് ഐറ്റമാണ് നമ്മളിന്ന് പ്രിപ്പയർ ചെയ്യാൻ പോണത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome to K and N Talks. ഇന്ന് നമ്മളൊരു പാചകമായിട്ടാണ് വന്നേക്കുന്നത്. നിങ്ങൾക്കറിയാം, വാഴയുടെ എല്ലാ ഭാഗങ്ങളും തന്നെ വളരെ യൂസ്ഫുള്ളാണ് അല്ലേ? വളരെ ന്യൂട്രീഷ്യസ് ആണ്. ഇതിൽ വാഴപ്പൂവ് അല്ലെങ്കിൽ ഞങ്ങൾ കുടപ്പൻ എന്നാ പറയുക. അങ്ങനെ വാഴ പല പോഷകങ്ങളൊക്കെ ഈ വാഴക്കൂമ്പിൽ അല്ലെങ്കിൽ കുടപ്പനിൽ പാക്ക് ചെയ്ത് വെച്ചേക്കുമെന്നാണ് പറയുന്നത്. വല്ല പല തരത്തിലുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഇത്. അപ്പോൾ ഈ വാഴക്കൂമ്പിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സിനെ കുറിച്ച് അല്ലെങ്കിൽ അതിൻ്റെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളെ കുറിച്ചും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണിയാലൊടുങ്ങാത്തത്രയും ഉണ്ട്. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കൊക്കെ. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിന് ഉപയോഗപ്രദമാണത്. പെൺകുട്ടികൾക്കൊക്കെ അവരുടെ പീരീഡ്സൊക്കെ റെഗുലറായിട്ട് നടക്കാനും പിന്നെ പീരീഡിൻ്റെ സമയത്തുള്ള പെയിൻ ഉണ്ടല്ലോ, ക്രാംസും പെയിൻസും ഒക്കെ, അതൊക്കെ കുറയ്ക്കാനും ഇല്ലാതാക്കാനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. ഇത് കഴിക്കുവാണെങ്കിൽ കേട്ടോ. ഇത് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ അത് നല്ലതാണ് പെൺകുട്ടികൾക്കൊക്കെ. പിന്നെ അത് കൂടാതെ ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ദഹനം വളരെ നല്ല രീതിയിൽ നടക്കും, മലബന്ധമൊക്കെ ഇല്ലാതാകും, കോൺസ്റ്റിപ്പേഷനൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും, കോൺസ്റ്റിപ്പേഷൻ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെയും നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. പിന്നെ ഡയബറ്റീസ് കുറയ്ക്കും, ഹാർട്ടിൻ്റെ ഹെൽത്തിന് നല്ലതാണ്. അപ്പം ഇതൊക്കെ ഇതിൻ്റെ കുറച്ച് ബെനിഫിറ്റ്സാണ് ഇപ്പോൾ പറയണത് കേട്ടോ. അപ്പം ഇത് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, നമ്മൾ കഴുകിയൊക്കെ എടുത്ത് അതിൻ്റെ പുറം പുറത്തുള്ള വിടർന്ന് നിൽക്കുന്ന ഇതളുകളൊക്കെ പറിച്ചു മാറ്റിയ ശേഷം ടൈറ്റായിട്ട് നിൽക്കുന്ന ഇതളുകളെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറുതാക്കി അരിഞ്ഞ് ഞാനിപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് മഞ്ഞൾപ്പൊടിയും ചെറുതായിട്ട് മുളക് പൊടി, പച്ചമുളക്, വേപ്പില എന്നിവ ചേർത്തിട്ട് വേവിക്കാൻ വെക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം അത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, വേപ്പില. അപ്പം ഇതെല്ലാം നമുക്ക് ഇതിലേക്ക് ഇടാം.
ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും ഞാൻ ഇട്ടിട്ടുണ്ട് ഓൾറെഡി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്കങ്ങോട്ട് ഈ കുടപ്പനെ അങ്ങ് മുറിച്ച് വെച്ചേക്കണ എല്ലാം അങ്ങോട്ട് ഇളക്കി ശരിയായിട്ടിരിക്കട്ടെ. കറ കറയായിട്ട് ഇളക്കി എല്ലാം കൂടി മിക്സായിട്ട് ഇരിക്കട്ടെ. അപ്പം ഞാൻ വെക്കാൻ പോണത് കുടപ്പനും ചെറുപയറുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ചെറുപയർ ഒന്നും കൂടി പ്രോട്ടീൻ ന്യൂട്രിയൻറ്റിൽ റിച്ച് ആണല്ലോ. പ്രോട്ടീൻസിൽ പ്രോട്ടീൻ നിറയുള്ളതാണ് ചെറുപയറെന്ന് പറയുന്നത്. അപ്പോൾ രണ്ടും കൂടി ആകുമ്പം അടിപൊളി ന്യൂട്രീഷ്യസ് ഡയറ്റാണ്. ഇത് തോരനും ആളുകൾ വെക്കാറുണ്ട്. ഇപ്പം ഞാൻ വെക്കാൻ പോകുന്നത് ഒരു കറിയായിട്ടാണ്. ഇത് ചെറുപയറിന് പകരം നമുക്ക് ചെമ്മീൻ വേവിച്ചിട്ട് ചെമ്മീൻ്റെ കൂടെ ഇട്ട് ഈ കുടപ്പൻ അരിഞ്ഞത് വേവിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റിയാണ്, വളരെ ടേസ്റ്റിയാണ്. ചെറുപയറിട്ടാലും ടേസ്റ്റിയാണ്. പക്ഷെ ഒന്നും കൂടി നോൺ വെജൊക്കെ താല്പര്യമുള്ളവർക്ക് ചെറുപയറിന് പകരം ചെമ്മീനിട്ടും ഇത് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിനെ മൂടി വെക്കാം. അവൻ അവിടെ കിടന്നൊന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ ഈ കുടപ്പൻ കറീനെ നമ്മൾ മൂടി വെച്ചിട്ടുണ്ട്. ഇനി അവർ അവരായി അവരുടെ പാടെ അവരവിടെ ഇരുന്ന് വേകട്ടെ. ആ സമയത്തിനുള്ളിൽ നമുക്ക് ചെറുപയർ കുക്കറിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് തേങ്ങയും ചിരണ്ടിയെടുക്കാം. ഓക്കെ, ഹായ്. അപ്പം നമ്മുടെ ആവി പറക്കുന്ന ചെറുപയർ അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. വേവിച്ച ചെറുപയറാണ് കേട്ടോ. ഇതാണ് നമ്മൾ കുടപ്പനൊന്ന് ചെറുതായിട്ട് വെന്ത് വരുമ്പോൾ അതിലേക്ക് കമിഴ്ത്താൻ പോണത്. ഓക്കെ, ഹായ് ഗൈസ്. അപ്പം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറിന് നമ്മുടെ കുടപ്പനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അവർ രണ്ടുപേരും കൂടി ഇനി കുറച്ച് നേരം സമ്മേളിക്കട്ടെ. ഓക്കെ, അവർ മിക്സായി കുറച്ച് നേരം രണ്ടുപേരുടെയും രുചി അങ്ങോട്ടും ഇങ്ങോട്ടും ആയി. നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇവർ രണ്ടുപേരും കൂടി കുറച്ച് നേരം കുശലം പറഞ്ഞൊക്കെ ഇരിക്കണ സമയത്ത് ഇങ്ങോട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ റെഡിയാക്കാം. ഓക്കെ, തേങ്ങയുടെ ഒപ്പം നമ്മൾ ചേർക്കുന്ന മറ്റ് സാമഗ്രികളാണ് ഇതൊക്കെ കേട്ടോ. കുറച്ച് ഉള്ളി, ചുവന്നുള്ളി, വെളുത്തുള്ളി ഒരു രണ്ട് മൂന്ന് അല്ലി, വേപ്പില, പച്ചമുളക്, ജീരകം, മഞ്ഞപ്പൊടിയൊക്കെ ചേർക്കാം. ഞാൻ മിക്സിയിൽ കളറ് പിടിക്കാതിരിക്കാൻ എൻ്റെ നാത്തൂൻ്റെ ഒരു ബുദ്ധിയാണ്. അപ്പോൾ ഞാൻ ഈ പച്ചക്കറിയിൽ മഞ്ഞപ്പൊടി കുറച്ച് അധികം ഇടും. അപ്പോൾ അരപ്പിൽ മഞ്ഞപ്പൊടി ഇടാറില്ല. അപ്പോൾ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ മക്കളെ നമ്മൾ തേങ്ങ എടുത്തു കഴിഞ്ഞു. ഇനി അതിൻ്റെ ജാറിലേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇടുവാണ് കേട്ടോ. ഉള്ളി, ചുവന്നുള്ളി, വെളുത്തുള്ളി, ജീരകം, പച്ചമുളക്, വേപ്പില ഇത്യാദി സാധനങ്ങളൊക്കെ കൂടി ഇട്ടിട്ട് അങ്ങോട്ട് കറക്കി ചാറ് പരുവത്തിൽ അങ്ങ് എടുക്കും. ഓക്കെ, നമ്മുടെ കുടപ്പൻ അങ്ങനെ ആയിക്കഴിഞ്ഞു. നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. അരപ്പിനെ നമ്മളങ്ങോട്ട് മിക്സ് ചെയ്യാണ്. ടക് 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 ടക്. ഓക്കെ, ഇനി അതിനെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഇതിന് ഇങ്ങനെ നിങ്ങൾക്കധികം ചാറൊന്നും വേണ്ട, ഒരു എന്തെന്നാ പറയുക, ഒരു കുഴമ്പ് പാകത്തിന് മതിയെന്നുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ, ഇങ്ങനെ എടുക്കാം. അതല്ല ഇതാണ് ഇന്നത്തെ മെയിൻ ഡിഷ്, കുറച്ച് ചാറ് വേണമെന്നുണ്ടെങ്കിൽ you can add some more water. ഞാൻ കുറച്ച് ചാറും കൂടി ഇടും കേട്ടോ. ഇങ്ങനെ കുപ്പിക്കണം. നിങ്ങൾ എല്ലാ അമ്മമാരോടും ഞാൻ പറയുക, ഇതെങ്ങനെയും കുട്ടികളെ കഴിപ്പിക്കാൻ നോക്കണം കേട്ടോ. അത് വളരെ ടേസ്റ്റിയാണ്, ന്യൂട്രീഷ്യസുമാണ്. അതാണ് അതിൻ്റെ രഹസ്യം. അപ്പോൾ അവരെ ഇമോഷണൽ ബ്ലാക്ക് മെയിലൊക്കെ ചെയ്തിട്ട് അമ്മയുടെ പൊന്നല്ലേ, ചക്കരയല്ലേ, ഇത് കഴിച്ച ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ മാറും എന്നൊക്കെ പറഞ്ഞ് അവരെ കഴിപ്പിക്കാൻ നോക്കുക. വെരി വെരി ന്യൂട്രീഷ്യസ് ആയിട്ടാണ് കേട്ടോ. വെള്ളം ചേർക്കാൻ പോവാണ് ഞാൻ. അപ്പോൾ ഞാൻ ഈ പാകത്തിനാണ് ഇതിനെ എടുത്തിരിക്കുന്നത് കേട്ടോ. വെള്ളം ചേർത്ത് ഒരു ഒഴിച്ച് കറി എന്നുള്ള രീതിയിലാണ് ഞാൻ ഇതിനെ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കേണ്ടി വരും, വെള്ളം ഒഴിച്ചിട്ടുള്ളതല്ലേ. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടത് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് താളിച്ചിടാനാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഭയങ്കരമായിട്ട് തിളക്കണ്ട, തിള വരണ സമയത്ത് നമുക്കിത് വാങ്ങി വയ്ക്കാം. മൂടി വെച്ചിട്ട് തിള വരണത് വരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് ഫൈബർ കാണാം ഇതിൻ്റെ അല്ലേ, അതാണ് ഈ ഫൈബറാണ് നമ്മളുടെ ഡൈജഷനെയും ദഹന പ്രക്രിയയൊക്കെ ഹെൽപ്പ് ചെയ്ത് മലബന്ധമൊക്കെ പ്രിവെൻറ്റ് ചെയ്യണത്. ഓക്കെ, അപ്പോൾ ഇത് വാങ്ങി വെച്ച ശേഷം, അടുപ്പിൽ നിന്ന് മാറ്റി വെച്ച ശേഷം നമ്മൾ തീ തിളയൊക്കെ വരണുണ്ട്. രുചിയൊക്കെ നോക്കിയ ശേഷം നമുക്ക് താളിക്കാം. നമ്മളിവിടെ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട് താളിക്കാൻ വേണ്ടി. അതിലേക്ക് നമ്മൾ നമ്മുടെ കടുക് ഇട്ട് കൊടുക്കുകയാണ് ഗൈസ്. കടുക് പൊട്ടിക്കഴിഞ്ഞു ആണ്. കടുക് പൊട്ടിച്ച ശേഷം നമ്മൾ ഉള്ളി അരിഞ്ഞത്, കൊല്ലമുളക് ഒന്ന് ജസ്റ്റ് പൊടി ചെറുതായിട്ട് ചതച്ചത്, ഞാനങ്ങനെ ചതച്ച് വെച്ചേക്കുവാണ് കേട്ടോ. സാധാരണ കൊല്ലമുളക് അരിഞ്ഞൊക്കെയാണ് ഇടാറ്. ഞാൻ കുറച്ചിങ്ങനെ ചതച്ച് വെച്ചേക്കുവാണ്, അത് സൂക്ഷിക്കാൻ എളുപ്പമായതുകൊണ്ട്. വേപ്പിലയും കൂടി ഇട്ട് ഒന്ന് മൊരിയട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് കറിയിലേക്ക് ഇടാം. നമ്മുടെ താളിച്ചത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് താളിച്ച് വെച്ചേക്കുന്നത് ഈ കറിയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഹായ് ഹായ്, കളറങ്ങ് മിക്സ് ആകുമ്പോൾ കണ്ടോ മുളകിൻ്റെ എന്താ രസമല്ലേ. അപ്പം ഇങ്ങനെ എല്ലാവരും ഈ ഇങ്ങനെയുള്ള പോഷക സമൃദ്ധമായിട്ടുള്ള ഭക്ഷണം നമ്മുടെ മക്കൾക്ക് എങ്ങനെയെങ്കിലും അവരെ കൊണ്ട് നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയും വേണം, അവരെ കൊണ്ട് അത് കഴിപ്പിക്കുകയും വേണം കേട്ടോ. നമ്മളിതെല്ലാം കഴിച്ചല്ലേ വളർന്നത്. അവർ വേണ്ട വേണ്ട എന്ന് പറയുമ്പോൾ ജങ്ക് ഫുഡ്സിൻ്റെയൊക്കെ പുറകെ പോകുമ്പോൾ സ്കൂളുകളിൽ മാത്രം ജങ്ക് ഫുഡ് കഴിക്കരുത് എന്ന് പഠിപ്പിക്കുന്നത് കൊണ്ടായില്ല, നമ്മുടെ വീടുകളിൽ നമ്മളത് പ്രാക്ടീസ് ചെയ്യുകയും വേണം. എപ്പോഴെങ്കിലുമൊക്കെ അവരെ ഒന്ന് കൊണ്ടുപോയി അത് കഴിപ്പിക്കുന്നത് അവർ ഇന്നത്തെ സമൂഹത്തിൽ ജീവിക്കേണ്ടവരാണ്. അപ്പോൾ അത് അതിൻ്റെയൊക്കെ ടേസ്റ്റ് അവർ അറിഞ്ഞിരിക്കണം.
പക്ഷേ ഇങ്ങനെയുള്ള ഫുഡുകളും അവരെ നിർബന്ധമായും നിർബന്ധമായും എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നിർബന്ധമായും എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു സ്നേഹപരമായിട്ടുള്ള നിർബന്ധിക്കലിലൂടെ അവരെ നമുക്ക് കഴിപ്പിക്കാൻ സാധിക്കണം കേട്ടോ. അതാണ് എല്ലാ അമ്മമാരുടെയും വിജയം. അപ്പോൾ എല്ലാ അമ്മമാരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ശരീരത്തിനും നല്ലതാണ്, അവരുടെ പല രോഗങ്ങളും ഇതുകൊണ്ട് ഭേദമാകുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മരുന്നിന് പകരം ഇങ്ങനെയുള്ള കറികളൊക്കെ കൊടുക്കുക കേട്ടോ. Prevention is always better than cure. So see you next time. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ഫോളോ ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം കേട്ടോ. Bye bye, see you. കുടപ്പൻ ചെറുപയർ കറി is ready.